വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നന്ദി പറയുക എന്നുള്ള കർത്തവ്യമാണ് എന്നിലെ നിക്ഷിപ്തമായിരിക്കുന്നത്. ആദ്യം തന്നെ നന്ദി പറയേണ്ടത് നമ്മുടെ സ്വന്തം രാവുണ്ണി മാഷിനാണെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലെ മക്കളെ കൊണ്ടുപോകാതെ ചിലപ്പോൾ ചില യാത്ര പോകും. ഞാൻ കഴിഞ്ഞ മാസം ഇതേപോലെ മാഷ് പറഞ്ഞ അധികം പറയണ്ട, എന്നാലും 5 മിനിറ്റ് പറയുക, കുഴുപ്പിള്ളി ബീച്ചിൽ പോയി. അപ്പം ഞാനും വിധുവും കൂടിയാണ് കുഴുപ്പിള്ളി ബീച്ചിൽ പോയത്. അപ്പോൾ ബീച്ചിൽ പോയി കഴിഞ്ഞപ്പോൾ മക്കളെ കൊണ്ടുപോയിരുന്നില്ല. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അവിടുത്തെ ഒരു ആംബിയർ നമുക്ക് അത്രയും ആ പരിസ്ഥിതിയായിട്ട് കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അടുത്ത മാസം നമുക്ക് മക്കളെയും കൊണ്ട് ഇവിടെ വരണം കേട്ടോ വെക്കേഷന്. ഇതുപോലെയാണ് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടതെന്നാണ് ഞാൻ കരുതുന്നത്. ഒക്ടോബർ അവസാനം നവംബർ ആദ്യം മാഷ് ഇവിടെ ഒരു ക്യാമ്പിന് വന്ന് പിന്നത്തെ ദിവസം വിളിക്കുകയാണ്, അവിടെ എന്തായാലും നമുക്കൊരു ക്യാമ്പ് നടത്തണം, നമ്മുടെ മക്കളെ കൊണ്ടുപോകണം എന്നുള്ള പോലെയാണ്, ആ കാഴ്ച കാണിക്കാൻ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകണം എന്നുള്ളൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഈ ക്യാമ്പിൻ്റെ വേറൊരു പ്രത്യേകത, എന്നും മാഷാണ് ക്യാമ്പ് ഡയറക്ടറായിട്ട് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കപ്പെടാറ്. ഇത്തവണ മാഷ് പറഞ്ഞു, എപ്പോഴും ഞാൻ ക്യാമ്പ് ഡയറക്ടറായിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളും കൂടി ആ സ്ഥാനത്തേക്ക് വളരണല്ലോ. ഇപ്പം നമ്മൾ വേദിയിലിരുന്നപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ഒരാൾ പോലും മാഷിൻ്റെ പുറകിലാവരുത്, എൻ്റെ ഒപ്പമോ എൻ്റെ മുന്നിലോ നടക്കണമെന്നാണ് മാഷ് അതെല്ലാം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് കയറിയിരിക്കുക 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 എന്ന് നമ്മളോട് പറഞ്ഞത്. ആ സ്നേഹവും ആ കരുതലിൻ്റെയും തണലിലാണ് നമ്മൾ വളരുന്നത്. അപ്പോൾ ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത് വളരെ കുറച്ച് പേരേ ഉള്ളെങ്കിലും അത്രയും ഇഴയടുപ്പമുള്ള ക്യാമ്പായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ നിന്ന് മറ്റന്നാൾ പോകുമ്പോഴേക്കും അത്രയും സ്നേഹവും സൗഹാർദ്ദവും നമ്മുടെ ഇടയിൽ വളരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ക്യാമ്പിൻ്റെ ഓരോ വിഷയങ്ങളും ശ്രദ്ധിച്ചാൽ അറിയാം. പതിവ് നമ്മൾ ഞാൻ എപ്പോഴും ഓർക്കുന്നു, വാക്കിലയിൽ ChatGPT എങ്ങനെയാണ് നമ്മുടെ സർഗപരതയെ കൈയടക്കാൻ പോകുന്നത് എന്നാണ് നമ്മളന്ന് ചർച്ച ചെയ്തത്. നമ്മളിപ്പോൾ 3 വർഷത്തിന് ശേഷം നമ്മളതിപ്പോൾ അനുഭവിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ കാവ്യശിഖയിൽ തന്നെ ചർച്ച വരാറുണ്ട്. അപ്പോൾ ഇത്തവണത്തെ വിഷയം എന്ന് പറഞ്ഞാൽ തികച്ചും പരിസ്ഥിതി സൗഹാർദ്ദപരമായ വിഷയം മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്യാമ്പ് സംഘടിപ്പിക്കാനായിട്ട് സഹായിച്ച രാവുണ്ണി മാഷിന് എത്രയും സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. അടുത്തതായിട്ട് നന്ദി പറയേണ്ടത് സജീവ് സാറിനാണ്. സജീവ് സാറിൻ്റെ ക്ലാസ് നമ്മൾ കവനം പീച്ചി ക്യാമ്പിൽ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു ശാസ്ത്രജ്ഞൻ കഥയിലൂടെയും കവിതയിലൂടെയും സിനിമാ ഗാനങ്ങളിലൂടെയും നമ്മളെ ഉയർത്തി വേറൊരു ലോകത്തെത്തിക്കുന്നതെന്ന് ഞാൻ അനുഭവിച്ച് നമ്മൾ അറിഞ്ഞതാണ്. നമ്മൾ പലരും നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സൈലന്റ് വാലിയിൽ വെച്ചൊരു ക്യാമ്പ് സംഘടിപ്പിക്കപ്പെടുമ്പോൾ ആരാണ് ഉദ്ഘാടകനാകേണ്ടത് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നുള്ളൂ, സജീവ് സാർ എന്നുള്ള പേരാണ്.
സാറിൻ്റെ അന്നത്തെ ക്ലാസ് കണ്ടതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച ചാലക്കുടിയിൽ വെച്ച് ഒരു ക്യാമ്പ്, കുട്ടികൾക്കുള്ള ക്യാമ്പുണ്ടായിരുന്നു, ശാസ്ത്ര ക്യാമ്പായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മോനെ ഞാൻ അവിടേക്ക് പറഞ്ഞയച്ചു. ഞാൻ ആ എൻ്റെ ലിസ്റ്റിൽ സാറിൻ്റെ പേര് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് എന്തായാലും ആ ക്ലാസ് ഉപകാരപ്പെടും, അതുകൊണ്ട് നമുക്ക് മോനെ വിടാമെന്ന് പറഞ്ഞിട്ടാണ് ആ ക്യാമ്പിൽ ഞാൻ മോനെ വിട്ടത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ആ ക്യാമ്പ്. അപ്പോൾ സജീവ് സാറിൻ്റെ ക്ലാസ് ഞങ്ങളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. സജീവ് സാറിനെ ഇത്രയും സ്നേഹത്തോടെ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അടുത്തതായിട്ട് ക്യാമ്പ് ഡയറക്ടർ ദർശനയാണ്. ഒന്നും പറയണ്ട, മാഷ് ഈ ഉത്തരവാദിത്തം ദർശനയെ ഏൽപ്പിച്ചപ്പോൾ തന്നെ ആദ്യമൊക്കെ ദർശന ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞു. നമുക്കറിയാലോ, മാഷ് ഒരു ഉത്തരവാദിത്തം പറയുമ്പോൾ എതിർക്കാനും പറ്റില്ല, എന്നാൽ മാഷിൻ്റെ സ്ഥാനം ഏറ്റെടുക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ദർശന പറഞ്ഞെങ്കിലും വളരെ ഭംഗിയായി ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിർവഹിച്ച ദർശനയ്ക്ക് നന്ദി അറിയിക്കുന്നു. പിന്നീട് ക്യാമ്പിൻ്റെ ചുക്കാൻ പിടിക്കുന്നു. ഇതിനു മുന്നേ ഇവിടെ ക്യാമ്പിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് പലതവണ ഇവിടെ വരേണ്ടി വന്നു. ജയറാം മാഷാണ് അതിന് മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചത്. ജയറാം മാഷ്, സുഭാഷിണി ടീച്ചർ, ശൈലജ വർമ്മ മാഡം, ഇത്രയും പേരെ ക്യാമ്പിൻ്റെ നന്ദി അറിയിക്കുകയാണ്, സ്നേഹം അറിയിക്കുകയാണ്. നമ്മുടെ വേദിയിലുള്ളത് രാജേഷ് മേനോൻ സാറാണ്. പുക്കാസയുടെ സജീവ പ്രവർത്തകൻ, പാലക്കാട് ജില്ലയിലെ ഉത്തരവാദിത്തമെല്ലാം ഏറ്റെടുത്ത് നയിക്കുന്ന രാജേഷ് സാറിനെ ക്യാമ്പിൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുക. സ്വാഗതത്തിൽ പറഞ്ഞ പോലെ ക്യാമ്പിൻ്റെ നാഡികളും നട്ടെല്ലുമൊക്കെയായി പ്രവർത്തിക്കുന്ന ഓരോ ക്യാമ്പംഗങ്ങളെയും, ജയകുമാർ മാഷിനെയും ബിജു ബാലകൃഷ്ണ മാഷിനെയും ശ്രീജിത്ത് സാറിനെയും കൃഷ്ണേട്ടനെയും എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് നമ്മോടൊപ്പം എത്തിയിരിക്കുന്ന സുധീഷ് ചന്ദ്രൻ സഖാവിനെയും നമ്മോടൊപ്പം ലൈറ്റ് ആൻഡ് സൗണ്ട് സഹായം ചെയ്തു തരുന്നവരെയും ഒപ്പം നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഇവിടുത്തെ വനം വകുപ്പിൻ്റെ സാധാരണ ചായയൊക്കെ ഞങ്ങൾ തന്നെയാണ് കൊടുക്കാറ്. ഞാൻ അത്ഭുതത്തോട് നോക്കിയായിരുന്നു, ആ പണി കുറഞ്ഞല്ലോ എന്ന് ഞാൻ വിചാരിക്കാറ്. സാധാരണ ഞങ്ങൾ തന്നെ ചായ കൊണ്ടുവരും, ഞങ്ങൾ തന്നെ ചായ കൊടുക്കും. ഇവിടെ ഞങ്ങൾക്ക് ചായ കൊടുക്കാനും കൊണ്ടുവരാനൊക്കെ ആൾക്കാരുണ്ട് മാഷ്. അപ്പോൾ
വനംവകുപ്പിന്റെ ഓരോ ക്യാമ്പിന്റെ നന്ദി അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും.